Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മസ്ലിൻ്റെ കളക്ഷൻസ് കാണിച്ചിരുന്നു, XL XXL. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് 3XL 4XL size ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 999 ആണ്. ഓഫർ സെയിൽ വീഡിയോ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇത് സൈസ് വരുന്നത് 3XL ആണ്. ഇതൊരു മിക്സഡ് ആണ് കേട്ടോ. കോട്ടൺ മസ്ലിൻ മിക്സഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിലൊക്കെ ചെറിയ സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷോൾ വരുന്നത് ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഷാള്, ഷിഫോൺ ആണ് മെറ്റീരിയൽ. ഇത് ബോട്ടം, അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. 3XL ആണ് സൈസ്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഷാള് ഇതിൽ ബോഡി പാർട്ടിൽ ഈ ഒരു ഡിസൈൻ ആണ്. ഇതിലൊക്കെ അങ്ങനെ ചെറിയൊരു ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വെറും 999 ആണ് ഇതിന്റെ പ്രൈസ്. 3XL ആണ് സൈസ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 3XL 4XL മാത്രമാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിന്റെ ഷാള് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഇതാണ് ബോട്ടം. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. Onam special ഓഫറാണ് കേട്ടോ. നെക്സ്റ്റ് ഓപ്പൺ ഉള്ളതാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉള്ളത് തന്നെയാണ്. ഇതാണ് ബോട്ടം, ഷാള്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഇതിൽ ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് അറ്റാച്ച് ചെയ്തില്ല. ബാക്കിയുള്ളതിലൊക്കെ ലൈനിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ചോദിക്കണം കേട്ടോ. ലൈനിങ് ഉണ്ടോന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലല്ല, ഒരു 2-3 വീഡിയോസ് മുന്നേ നമ്മൾ കോട്ടൻ്റെ ചെയ്തിരുന്നു. പ്യുവർ കോട്ടണിൽ ലൈനിങ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ എന്താണോ വീഡിയോസിൽ പറയുന്നത് അതൊക്കെ ഒന്ന് മുഴുവനായിട്ട് കേട്ടിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരു കസ്റ്റമർ വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ലൈനിങ് ഇല്ലാത്ത ഐറ്റാണ് അയച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, വീഡിയോയിൽ ഞാൻ എന്ത് പറയണോ അതും ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് കാണാം. ഓർഡർ ചെയ്തതിന് ശേഷമെങ്കിലും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമായിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട് അത് ലൈനിങ് ഇല്ലാത്ത ഐറ്റാണെന്നൊക്കെ. അപ്പോൾ ഫുള്ളായിട്ട് കാണാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കാം ലൈനിങ് ഉണ്ടോന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ. ഇതിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോള് ഷിഫോണാണ് മെറ്റീരിയൽ. ഇത് ബോട്ടം. ഈ ഒരു ഡിസൈനൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്ക് ഉണ്ടോ, ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ ഇതുപോലെ ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ.
3XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഷാള് ഷിഫോൺ മെറ്റീരിയലാണ്. ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ മസ്ലിൻ, പ്യുവർ മസ്ലിനും ഉണ്ട്, മിക്സഡും ഉണ്ട്. മസ്ലിൻ കോട്ടൺ മിക്സഡ് മെറ്റീരിയലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഐറ്റം ഏതാണെന്നൊക്കെ ഒന്ന് ചോദിക്കുക. ഞാൻ ഏതെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്യാം. ഇതൊക്കെ മസ്ലിനാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ആണ്. ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷാള്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. സ്ലീവ്, ഷാള്, ഷാള് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഷാളും ഷിഫോണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിലൊക്കെ ചെറിയ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് ബോഡി പാർട്ടിൽ. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെയാണ് ഡിസൈന്. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ. ബോട്ടം 3XL ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, മസ്ലിൻ മെറ്റീരിയലാണ്. ഷാള്, ഇതാണ് ബോട്ടം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. Onam സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഇത് ബോട്ടാണ്. ഷാളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ഡിസൈനാണ്. 990. നെക്സ്റ്റ് ഇത് മസ്ലിൻ മെറ്റീരിയലാണ്. ഷാളും പ്യുവർ മസ്ലിനാണ്. ഇതിൻ്റെ ഷാളും പ്യുവർ മസ്ലിനാണ് കേട്ടോ. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, മിക്സഡ് ആണ് കേട്ടോ. പ്യുവർ മസ്ലിൻ അല്ല, മസ്ലിനും കോട്ടനും മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. Shawl, bottom. Next നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതാണ് ഷാള്, ബോട്ടം. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോട്ടം.
നെക്സ്റ്റ് നല്ല ബ്ലാക്ക് ആണ്. കലംകാരി ഡിസൈനാണ് അതിൽ കൊടുത്തുള്ളത്. Shawl, bottom. Next 4XL size കേട്ടോ. ഇതിൽ ഓപ്പൺ ഉണ്ടാവില്ല, സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. ഷാള്, ഇതാണ് ബോട്ടം. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട കേട്ടോ. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 4XL ഇത് സൈസ് വരുന്നത് കേട്ടോ. ഷാള് നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ലൊരു പ്രിൻ്റഡ് ആണ് കേട്ടോ. അതിൽ 4XL size. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് മസ്ലിനാണ് ഷാള്. 4XL സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഗ്രീനാണ് ഷെയ്ഡ്. ഇതാണ് ഷാള്. നെക്സ്റ്റ് ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തില്ല കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഞാൻ കാണിച്ച ഒരു ഗ്രീൻ ഷെയ്ഡ് കാണിച്ചിരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. അതിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോട്ടം, ഇതാണ് ഷാള്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെസ്റ്റ് സൈസ്, ഈ ഒരു സ്ലിറ്റിൻ്റെ സൈസ് അല്ലേ, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ്, സ്ലീവ്, ബോട്ടം, ഷാള് എല്ലാത്തിൻ്റെയും സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത് കണ്ടിട്ടല്ലേ ഐറ്റം പർച്ചേസ് ചെയ്യണത്, വെയർ ചെയ്ത് നോക്കിയിട്ടല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സൈസ് ചോദിക്കുക. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരു ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ടാണ് അത്രയും എല്ലാ വീഡിയോസിലും പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.